Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം പ്ലസ് വണ്ണിന്റെ സീറ്റുകൾ നോക്കാം. പ്ലസ് വണ്ണിന് ആദ്യ അലോട്ട്മെന്റിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ മെറിറ്റ് സ്പോർട്സ് കോട്ടയിലും പട്ടികക്ഷേമ വകുപ്പ് കീഴിലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലുമായി ആകെ പ്രവേശനം നേടിയത് 2,26,961 പേർ. 1,25,306 പേർ സ്ഥിരപ്രവേശനവും 1,01,655 പേർ താൽക്കാലിക പ്രവേശനവും നേടി. താൽക്കാലിക പ്രവേശനം നേടിയവർക്ക് അടുത്ത അലോട്ട്മെന്റിൽ ഉയർന്ന ഓപ്ഷനുകൾ ലഭിച്ചാൽ അതിലേക്ക് മാറാം. സംവരണ വിഭാഗങ്ങളടക്കമുള്ള മെറിറ്റ് കോട്ടയിൽ 2,49,540 പേർക്കാണ് ആദ്യ അലോട്ട്മെന്റിൽ വന്നത്. ഇതിൽ 2,21,269 പേർ പ്രവേശനം നേടി. 1,21,743 പേർ സ്ഥിരപ്രവേശനവും 99,526 പേർ താൽക്കാലിക പ്രവേശനവും നേടി. എന്നാൽ അലോട്ട്മെന്റ് ലഭിച്ചിട്ടും പ്രവേശനം നേടാത്തവർ 27,077 പേർ. എന്നാൽ അലോട്ട്മെന്റ് ലഭിച്ച 1,152 പേർക്ക് അപേക്ഷയിൽ പിഴവുകൾ മൂലം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ഇവർക്ക് സപ്ലിമെന്ററി ഘട്ടത്തിൽ ഇത് തിരുത്തി വീണ്ടും സമർപ്പിക്കാം. സെക്കൻഡ് അലോട്ട്മെന്റ് വരുന്നത് ജൂൺ 10-നാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷമുള്ള ഒഴിവുകൾ 69,034-ഉം പ്രവേശനം നേടാത്തവർ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഇവ ചേർത്ത് സെക്കൻഡ് അലോട്ട്മെന്റ് വരിക. മൂന്നാം അലോട്ട്മെന്റ് ജൂൺ 16-നാണ്. 69,034 സംവരണ സീറ്റുകൾ ഒഴിവുകളുണ്ട്. രണ്ടാം അലോട്ട്മെന്റിന് ശേഷം ഇവ ജനറൽ മെറിറ്റ് വിഭാഗത്തിലേക്ക് മാറ്റും. അതുൾപ്പെടെ ബാക്കിയുള്ള ഒഴിവുകൾ ചേർത്തായിരിക്കും മൂന്നാമത്തെ അലോട്ട്മെന്റ് വരിക. പ്ലസ് വണ്ണിന് ആകെ അപേക്ഷിച്ചവർ 4,63,686 പേർ. മറ്റ് ജില്ലകളിലെ സ്കൂളിലേക്കും അപേക്ഷ സമർപ്പിച്ചവർ 45,851. ശേഷിക്കുന്ന അപേക്ഷകൾ 1,63,801 ആണ്. ആദ്യ അലോട്ട്മെന്റിന് ശേഷമുള്ള സീറ്റ് ഒഴിവുകൾ മെറിറ്റ് കോട്ടയിൽ 96,108, സ്പോർട്സ് കോട്ടയിൽ 3,908, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ 494, എയ്ഡഡ് മാനേജ്മെന്റ് സീറ്റുകൾ 38,951, എയ്ഡഡ് കമ്മ്യൂണിറ്റി സീറ്റുകൾ 25,322, അൺഎയ്ഡഡ് സീറ്റുകൾ 53,326. ശേഷിക്കുന്ന ആകെ സീറ്റുകൾ 2,17,709 ആണ്. VHSCയിൽ ആദ്യ അലോട്ട്മെന്റിൽ 25,135 പേർ പ്രവേശനം നേടി. സ്ഥിരപ്രവേശനം നേടിയവർ 9,099, താൽക്കാലിക പ്രവേശനം നേടിയവർ 4,827. സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.